നമസ്കാരം.
നമസ്കാരം.
ഞാൻ കൂടുതലും ചോദിക്കാൻ പോകുന്നത്, കാരണം ഞാൻ താങ്കളുടെ Facebook ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ള പോസ്റ്റുകളിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ കരുതിയാണ്.
Thanks.
ആദ്യമായിട്ടുള്ളത് ഈ ഇപ്പോൾ നടക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേൽ hamas അല്ലെങ്കിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം, അതിൻ്റെ ഒരു എന്തായിരിക്കും അതിൻ്റെ പര്യവസാനം എന്നുള്ളതൊരു എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ഊഹമുണ്ടോ അതിനകത്ത്?
പര്യവസാനം നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ മതങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ ഒരു അബ്രഹാമിനോട് ബന്ധപ്പെട്ട് വരുന്ന സെമിറ്റിക് മതങ്ങൾ തമ്മിലാണ് യുദ്ധം. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇവർ ഈ പറയുന്ന ഒരു യുദ്ധഭൂമിയല്ല യഥാർത്ഥത്തിൽ, വലിയ ആശയങ്ങളുള്ളൊരു ഭൂമിയായിരുന്നത്.
ആ
കാരണം കൊടുക്കൽ വാങ്ങൽ നടക്കുന്ന, ആഫ്രിക്കയിലേക്ക് കടന്നു വരാവുന്ന എളുപ്പമാർഗങ്ങൾ, യൂറോപ്പിലേക്ക് പോകാവുന്ന എല്ലാത്തിൻ്റെയും ഒരു ഇടനാഴിയായിരുന്നത്.
ഇടനാഴിയായിരുന്നു എൻ്റെ
അതിനെ തകർക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. സ്വാഭാവികമായിട്ടൊരു മതമുണ്ടാവുമെന്ന് പറയുമ്പോഴത്തേന് നമുക്കറിയാമല്ലോ, പല പല ആശയങ്ങൾ ബന്ധപ്പെടുത്തിയാണ്. ഇപ്പം ഇസ്ലാം മതം, ക്രിസ്തു മതം, ജൂതമതം, അങ്ങനെ ഉണ്ടാകുന്ന അരിയനിസം, അങ്ങനെ ഒത്തിരി മതങ്ങളുണ്ട്. ഈ മതങ്ങളെല്ലാം രൂപപ്പെടുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. അപ്പോൾ ഭൗതികമായിട്ട് ആ ഒരു ജ്ഞാനം അല്ലെങ്കിൽ അത്രയും വലിയ ചിന്തിക്കുന്നൊരു ജനതയ്ക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പോ അല്ലെങ്കിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പൊക്കെ ഉണ്ടായിരുന്ന പ്രദേശം ഇന്ന് ചോരയുടെ മണ്ണായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിൽ ആത്യന്തികമായിട്ട് നമ്മൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ യുദ്ധങ്ങളെല്ലാം തന്നെ മതത്തിൻ്റെ പേരിലായതുകൊണ്ട് തന്നെ ഇവിടെ തോൽവി ഒരിക്കലും ഇവർ അംഗീകരിക്കില്ല. ആ ഒരു ബോധമാണ് ഇരു ഒരു കൂട്ടരും അങ്ങനെ തന്നെയാണ്.
ഇരു കൂട്ടരും ആരും അംഗീകരിക്കില്ല.
കാരണം തോൽക്കുന്നത് മനുഷ്യനാണെന്നൊരു ബോധത്തിലേക്ക് എത്താൻ പറ്റില്ല, തോക്കുന്ന മതങ്ങളാണെന്നുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാട് മാറാതെ ഈ യുദ്ധങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഇസ്രായേലിനൊരു കാഴ്ചപ്പാടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഇന്ന് അബ്രഹാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന സെമിറ്റിക് മതത്തോട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതമാണ്. ആ മതത്തിൻ്റെ ഒരു ആശയത്തെ തകർക്കുന്നതാണ് ഇസ്ലാം മതമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇസ്ലാം മതം ജൂതമതത്തെ അംഗീകരിച്ചിട്ടുണ്ടാകാം, ജൂതമതം ഇസ്ലാം മതത്തെ അംഗീകരിക്കുന്നില്ലല്ലോ. കാരണം അവർ ആ ഒരു വിശ്വാസത്തെ ഉൾക്കൊള്ളുന്നില്ല. കാരണം അവരുടേതാണ് ഏറ്റവും പരിപാവനമായ അത്യുന്നതമായ അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ളത് കണക്കാക്കുകയാണ്, ശുദ്ധമായതെന്ന് കണക്കാക്കുന്നു.
പരിശുദ്ധമായ ഒരു
അതിൻ്റെ ഇടയിൽ എന്നോ നാടി നാടോടികളായിട്ട് വന്നിട്ടുള്ളൊരു വിഭാഗത്തിൻ്റെ ഒരു ഭൂമിയായിട്ട് അത് മാറ്റണമെന്ന് പറയുമ്പോൾ അവരംഗീകരിക്കും. ഇവിടെ ഉണ്ടാകുന്നത് മനുഷ്യനെ തിരിച്ചറിയാന്നുള്ളൊരു രീതിയിലൊക്കെയല്ല പോകുന്നത്, ആ രീതിയിലേക്ക് പോയില്ല ഒരിക്കലും. ഇവിടെ മതങ്ങൾ കീഴ്പ്പെടും, അതാണ് പറ്റുന്നത്.
മതങ്ങളാണ് പ്രധാനമായിട്ടും എടുത്തു നിൽക്കുന്നത്.
മതങ്ങൾ കീഴ്പ്പെട്ടു പോകും, ഞങ്ങൾ കീഴ്പ്പെട്ടാൽ ഞങ്ങളുടെ മതങ്ങൾ കീഴ്പ്പെട്ടു പോകുന്നതാണ്. ആ ഒരു
അതായത് ഞങ്ങൾ തോറ്റാൽ തോക്കുന്നത് എൻ്റെ മതമാണെന്നുള്ളൊരു ചിന്തയിലാണ് ഇരിക്കുന്നതല്ലേ.
മതമാണ്, ദൈവമാണെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അത്
അതുകൊണ്ട് പരാജയം പോലും സമ്മതിക്കില്ല അല്ലേ? അതാണ്
സമ്മതിക്കില്ല, അവർ സമ്മതിക്കില്ല. കാരണം മരണ ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ ഇതിനൊന്നും വിശ്വാസമില്ലാത്തൊരു സമൂഹമാണെങ്കിൽ എന്തെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം മരണപ്പെട്ടാൽ ഞാൻ മരണപ്പെട്ടാൽ എന്നോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ ആൾക്കാർ, അതായത് എൻ്റെ സുഹൃത്തുക്കളാകാം, എൻ്റെ കുടുംബക്കാരാകാം, എൻ്റെ സമൂഹമാകാം, അവർക്കൊരു നഷ്ടമാണ്.
വീട്ടുകാർ
ഞാൻ ഒരാളെ കൊന്നാലും അതുപോലെ തന്നെ അവിടെ സംഭവിക്കും. ഈ മതത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഈ ഒരു ചിന്ത ഉണ്ടാകുന്നില്ല. മനുഷ്യനുണ്ടാകുന്ന മൗലികമായിട്ടുള്ള അല്ലെങ്കിൽ ഈ മനുഷ്യനുണ്ടാകുന്ന മാനവികതയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു തലമുണ്ടല്ലോ, ആ തലം പറിച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ. അതിൻ്റെ പ്രധാന ശക്തി എന്ന് പറഞ്ഞ മതമാണ്. അതുകൊണ്ട് ഇത് മാനവഹാനി മാനവ സമൂഹത്തിൻ്റെ വലിയൊരു നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു തന്നെ പറയാൻ പറ്റുള്ളൂ.
ജയവും തോൽവിയല്ല, മനുഷ്യരുടെ ഒരു വലിയ പരാജയമായിരിക്കും അവസാനം സംഭവിക്കാൻ പോണത്.
ഇല്ല, ഇല്ല, വലിയ പരാജയമാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ തോറ്റെന്ന് പറയുന്നത് പോലും വാഴ്ത്തപ്പെടുകയാണ്.
തോറ്റതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം തോറ്റെന്ന് പറയുന്നത് പോലും വാഴ്ത്തിപ്പാടാൻ വേണ്ടി ആൾക്കാർ നിൽക്കുകയാണ്. തോൽവി അവർ മനസ്സിലാക്കുന്നത് വേറെ തലത്തിൽ. തോൽവി എന്ന് പറയുന്നത് ജീവിക്കാനുള്ള മനുഷ്യന്റെ അവകാശത്തെ ഒരാൾ പരാജയപ്പെടുത്തി, അല്ലെങ്കിൽ ആ പരാജയപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളൊരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്രായേലിനോട് ബന്ധപ്പെടുത്തി വരുന്ന പ്രദേശം അല്ലെങ്കിൽ ഇസ്രായേൽ മറ്റു പ്രദേശം പിടിച്ചെടുക്കുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഇവരെല്ലാവരും മനുഷ്യരാണ്. ഇവർ പറയുന്ന ഒരു ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിന്റെ സന്തതികളാണ് അവിടെയും ഭരിക്കുന്നതും ജീവിക്കുന്നതെല്ലാം. അവരെ കൊല്ലാൻ വേണ്ടി ഞങ്ങളൊരു പ്രത്യേക വിഭാഗം നിലനിൽക്കുന്നു പറയുമ്പോൾ ഞങ്ങളുടെ ദൈവത്തെ തന്നെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങളുടെ ദൈവം സൃഷ്ടിച്ചെന്ന് പറയുന്ന മാനവ സമൂഹത്തെ കൊല്ലാൻ വേണ്ടി ഞങ്ങൾ ആയുധങ്ങളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അവരവരുടെ ദൈവത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്. ആ ബോധം മാറാതെ ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലിരുന്നു.
ഇതിൻ്റെ ഈ ഫലങ്ങൾ അനുഭവ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളും കുട്ടികളുമാണ് ഏറ്റവും അത്ര അത്രമാത്രം എണ്ണമാണ് അവിടെ ഈ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുള്ളത്. പോരാടുന്ന ആൾക്കാരല്ല, അതിൻ്റെ ഒരു പത്തിരട്ടിയെങ്കിലും സാധാരണക്കാരും കുട്ടികളും സ്ത്രീകളുമാണ് മരിച്ചിരിക്കുന്നത്. ആസ്പത്രികളിൽ പോലും ക്രൂരമായൊരു ബോംബിങ്ങും അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ ഇതിൽ ഉണ്ടാവുന്നൊരു പ്രശ്നം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇവിടെ ഒരു കൊലയാളി ഒരിക്കലും കൊലയാളിയായി മാറുന്നില്ല. ഇതാണ് ഈ മതങ്ങൾ നൽകുന്ന യുദ്ധങ്ങളൊരു പാഠം എന്ന് പറയുന്നത്. ഒരു കൊലയാളി ഒരു ഒരാളെ കൊല്ലുമ്പോൾ ആ കൊലയാളിയുടെ മതത്തിലുള്ള ആൾക്കാർ കൊലയാളിയുടെ മാനസിക തലത്തിലേക്ക് മാറുകയാണ്. അതായത് കൊലയാളി ഒരാളെ കൊല്ലുമ്പോൾ അവൻ കൊന്നത് മതത്തിന് വേണ്ടിയാണ്, അവൻ അവിടെ ഹീറോയായി മാറുകയാണ്, വിശുദ്ധനാണ്.
വിശുദ്ധനാണ് അവിടെ.
ഇസ്രായേലികളെ സംബന്ധിച്ച് അവരുടെ ഒരാൾ മറ്റൊരാളെ കൊല്ലുമ്പോൾ ഇസ്രായേലികളെല്ലാം ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഇവർ hamas ചിന്തിക്കുന്നത് മുസ്ലിങ്ങൾ ആരൊക്കെ ചിന്തിച്ചാലും ഇവർ ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണുള്ളത്. അപ്പൊ ഇതിലുണ്ടാകുന്ന ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാത്തൊരു സമൂഹത്തിൽ, ഒരു പൊതുസമൂഹത്തിനുള്ളിൽ ഒരു വ്യക്തിയെ സമൂഹത്തിനെതിരെ ഉണ്ടാകുന്ന ഒരു കാര്യത്തെ സമൂഹം എതിർക്കും. കാരണം സമൂഹത്തെ നിലനിർത്തുന്നത് ആ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ചുകൊണ്ടാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഏതവരിനെയും എതിർക്കേണ്ട ബാധ്യത സമൂഹത്തിലെ മറ്റു സമൂഹ ജീവികൾക്കുണ്ട്, അത് മനുഷ്യനുണ്ടായിരുന്നു. ഇതിലതല്ല, ഇവിടെ എന്ന് പറയുന്നത് എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ മതത്തിന് വേണ്ടിയാണ് കൊല്ലുന്നത്. ആ കൊലയാളിയെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ കൊലയാളിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അതിനോട് ബന്ധപ്പെട്ട് തിക്താനുഭവങ്ങൾ ഏറേണ്ടി വരുന്നത് അത് സ്ത്രീകളും വാർദ്ധക്യ സഹജമായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുട്ടികളുമാണ്, അവരാണ് പലായനം ചെയ്യപ്പെടുന്നത്. ഈ യുദ്ധങ്ങളെല്ലാം ഇവരുടെ ഒരു എന്താ പറയുന്നത്, ഇവരുടെ ഒരു വിശ്വാസത്തെയാണ് തകർക്കുന്നത്. ഇവർ പറയുന്ന നന്മയുണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ജനങ്ങളെല്ലാം ഒന്നാന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഇല്ല എന്ന് ഇവരിങ്ങനെ എഴുതി തെളിയിക്കുകയാണ്. ആ എഴുതി തെളിയിക്കുക എന്ന് പറയുമ്പോൾ അവിടെ എഴുതുന്ന പേന ആയുധമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ മഷി എന്ന് പറയുന്നത് രക്തമാണ്. അവർ എഴുതി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദൈവങ്ങളൊന്നും അല്ലെങ്കിൽ ഞങ്ങളിൽ പറയുന്ന മതത്തിൽ പറയുന്ന ഒരു ആശയങ്ങളും നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നതാണ്.
ഇവരെ രക്ഷിക്കാനായിട്ട് ദൈവങ്ങളാരും നേരിട്ട് അവതരിക്കുന്നുമില്ല.
അതാണത് ദൈവങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇവര് സൃഷ്ടിച്ചെടുക്കുന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഇപ്പൊ അവർ തന്നെ പറയുന്നു, ഇപ്പൊ ഇസ്രായേലികൾ തന്നെ പറയുന്നതാണെങ്കിൽ ഞങ്ങളെന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ് ജ- ജനതയാണെന്ന് പറയും.
ജനതയാണ്.
അറബികളും പറയുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങളും പറയുന്നുണ്ട്. ഇതാരാണ് ഇങ്ങനെ പറയുന്നത്? പറയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനത എന്ത് തെറ്റ് ചെയ്താലും ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ടെന്ന് പറയുമ്പോൾ ആ ദൈവത്തെ പിൻപറ്റുന്ന ലോകത്തുള്ള എല്ലാ ജനതയും ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഈ യുദ്ധങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിൽ പോലും അനുയായികളുണ്ടാകുന്നത്.
കാരണം.
അതുകൊണ്ടാണ് ആ പക്ഷം തിരിഞ്ഞുള്ള എഴുത്തുകളെല്ലാം കേരളത്തിൽ ഉൾപ്പെടെ കടന്നു വരുന്നത്.